ആദ്യം ഞാൻ എന്നെ പറ്റി പറയാം. പേര് രമ, മുപ്പത് വയസ്സുണ്ട്, വിവാഹിതയാണ്. ഭർത്താവ് രാഹുൽ ബാംഗ്ലൂരിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ ഒരു സ്വകാര്യ കമ്പനിയിലാണ്. ഞാൻ നല്ല കിടിലനാണെന്ന് എൻ്റെ കൂട്ടുകാരികളൊക്കെ പറയാറുണ്ട്. എന്നെ കാണുന്ന ആണത്താന്മാരുടെ നോട്ടം കാണുമ്പോൾ ആ അഭിപ്രായം ശരിയാണെന്ന് എനിക്കും തോന്നാറുണ്ട്. എൻ്റെ സൈസ് മുപ്പത്താറാണ്. നല്ല പൊക്കവും അറുപത്തഞ്ച് കിലോ വെയിറ്റുമുണ്ട്. ഒരു സാധാരണ വീട്ടമ്മയാണ് ഞാൻ. ബാംഗ്ലൂർക്ക് എന്നെയും കൂടിക്കൊണ്ട് പോകണമെന്ന് ഭർത്താവിനോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് പ്രാക്ടിക്കൽ അല്ലെന്നാണ് ചേട്ടൻ പറയുന്നത്. ചേട്ടൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയുമുണ്ട്. അവരെ തനിച്ചു വിട്ടിട്ട് പോകാൻ പറ്റാത്തത് കൊണ്ടാണ് എൻ്റെ ജോലി തന്നെ ചേട്ടനായിട്ട് കളയിപ്പിച്ചത്. ഇപ്പോൾ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയ്ക്കുമൊപ്പം അവരുടെ നാട്ടിലാണ് ഞാൻ. ഭർത്താവിനെ അല്ലാതെ മറ്റൊരാളോടും താല്പര്യമൊന്നും തോന്നാത്ത ഒരാളാണ് ഞാൻ. അല്ലല്ല, അങ്ങനെ ഒരാളായിരുന്നു ഞാൻ. അങ്ങനെ കഴിഞ്ഞു പോകുമ്പോഴാണ് എൻ്റെ ജീവിതം മാറ്റിമറിച്ച ആ സംഭവം നടക്കുന്നത്. എൻ്റെ വിവാഹം നടക്കുമ്പോൾ രാഹുൽ ബാംഗ്ലൂരിലാണ് ജോലി ചെയ്യുന്നത്. ബാംഗ്ലൂർ ലൈഫ് സ്വപ്നം കണ്ടിട്ടാണ് ഞാൻ വിവാഹത്തിന് തയ്യാറായത്. എന്നാൽ കഴിഞ്ഞ മൂന്ന് വർഷമായി എൻ്റെ ജീവിതം രാഹുലിൻ്റെ വീട്ടിലാണ്. അവിടെ ഞാനും എൻ്റെ അമ്മായിയച്ഛനും അമ്മായിയമ്മയും മാത്രം. കുട്ടികൾ ഉടനെ വേണ്ടെന്ന് രാഹുലിന് നിർബന്ധം. എനിക്കും തിടുക്കമുണ്ടായില്ല. ഭർത്താവിനെ ഒന്നോ രണ്ടോ മാസം കൂടുമ്പോൾ രണ്ട് ദിവസം അന്തിക്കൂട്ടിന് കിട്ടുന്ന എനിക്ക് ഭർത്താവ് അടുത്തില്ലാതെ ഗർഭിണിയാവാൻ താല്പര്യമില്ലായിരുന്നു എന്നതാണ് വാസ്തവം. എൻ്റെ അമ്മായിയച്ഛൻ ഒരു റിട്ടയർഡ് ആർമി ഓഫീസറാണ്, ചന്ദ്രശേഖർ. അദ്ദേഹം പട്ടാളച്ചിട്ടയിലാണ് എല്ലാവരോടും പെരുമാറിയിരുന്നത്. അതുകൊണ്ട് തന്നെ അമ്മായിയമ്മയ്ക്ക് അദ്ദേഹത്തോട് അതിര് കവിഞ്ഞ ബഹുമാനമാണ്. ഞാനും അദ്ദേഹത്തെ ബഹുമാനിച്ചിരുന്നു. എൻ്റെ ഭർത്താവിനേക്കാളും എല്ലാം കൊണ്ട് യോഗ്യനാണ് എൻ്റെ അമ്മായിയച്ഛൻ. എൻ്റെ ലൈഫ് ഒരു പരാജയമാണ്. അത് എൻ്റെ കുഴപ്പമല്ല. എന്നെ തൃപ്തിപ്പെടുത്താൻ എൻ്റെ ഭർത്താവിന് പറ്റിയിരുന്നില്ല. അത് അങ്ങേരുടെ ബലഹീനതയാണെന്ന് ഞാൻ കരുതുന്നില്ല. എന്തോ അയാൾ സ്വന്തം കാര്യം മാത്രം നോക്കുന്നത് കൊണ്ടാണ്. പിന്നെ എന്നെ സന്തോഷിപ്പിക്കാൻ സ്ഥലത്തില്ലാത്തതിനാലുള്ള ദിവസങ്ങളിൽ അമിത സന്തോഷം തന്ന് ഞാനൊരു ദാഹിയാകേണ്ട എന്ന് കരുതിയിട്ടും ആയിരിക്കും എന്ന് എനിക്ക് കൃത്യമായി അറിഞ്ഞുകൂടാ. ഇതിനിടയിൽ എന്നെ ബാംഗ്ലൂർക്ക് കൊണ്ടുപോകാൻ അച്ഛനും അമ്മയും നിർബന്ധിച്ചപ്പോൾ ഭർത്താവ് തയ്യാറായി. പോകാനുള്ള ദിവസം അടുത്തപ്പോൾ അമ്മായിയമ്മ കുളിമുറിയിൽ തെന്നി വീണ് കിടപ്പിലായി. അതോടെ എൻ്റെ ബാംഗ്ലൂർ വാസവും അവസാനിച്ചു. അമ്മായിയമ്മയെ നോക്കലും കൊണ്ട് വീട്ടിലെ എല്ലാ ജോലികളും എൻ്റെ മാത്രം ഉത്തരവാദിത്തമായി. അമ്മ ആരോഗ്യവതി ആയിരുന്നപ്പോൾ അടുക്കള ഭരണം അമ്മയുടെ നിയന്ത്രണത്തിലായിരുന്നു. അമ്മയ്ക്ക് സുഖമില്ലാതായതോടെ അമ്മായിയച്ഛൻ ചിറകൊടിഞ്ഞ പക്ഷിയെപ്പോലെയായി. എന്നിട്ടും അദ്ദേഹം എൻ്റെ ഭർത്താവിനോടും എന്നോടും പറഞ്ഞു, നീ വേണമെങ്കിൽ ബാംഗ്ലൂരിലേക്ക് പോയിക്കോ. അപ്പോൾ എൻ്റെ ഭർത്താവ് പറഞ്ഞു വേണ്ടാന്ന്. അങ്ങനെ ഞാൻ വീട്ടിൽ തന്നെയായി. വീട്ടുകാര്യങ്ങളൊക്കെ അമ്മ നോക്കിയിരുന്ന പോലെ ഭംഗിയായി ഞാനും നോക്കിപ്പോരുമ്പോൾ ഒരു ദിവസം ഡോക്ടർ എൻ്റെ അമ്മായിയച്ഛനോട് ആ കാര്യം പറഞ്ഞു. അമ്മായിയമ്മയുടെ കാര്യം കുറച്ച് ക്രിട്ടിക്കലാണ്. അവർക്കിനി എഴുന്നേൽക്കാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ എന്തെങ്കിലും മിറാക്കിൾ അത് സംഭവിക്കണം. അത് കേട്ടപ്പോൾ അമ്മായിയച്ഛൻ വല്ലാതായി. ഒരു ദിവസം അമ്മായിയച്ഛൻ തൻ്റെ കൂടെ പട്ടാളത്തിലുണ്ടായിരുന്ന സുഹൃത്തിനോട് ഫോണിൽ സംസാരിക്കുകയായിരുന്നു. ഞാൻ റൂം ക്ലീൻ ചെയ്യാനായി മുറിവായ്ക്കലെത്തിയപ്പോൾ സ്പീക്കറിലിട്ട് അച്ഛൻ സുഹൃത്തുമായി സംസാരിക്കുകയാണ്.
അപ്പോൾ ഇനി തൻ്റെ കാര്യങ്ങളെല്ലാം എങ്ങനെ സാധിക്കും? അതെ, അതൊരു പ്രശ്നമാണ്. എൻ്റെ ഡെയിലി റുട്ടീനിൽപ്പെട്ട കാര്യങ്ങളാണ് ഇതെല്ലാം. എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഈ കാര്യത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ്. അതൊക്കെ ആകെ താളം തെറ്റി. എടോ, ഞാനൊരു കാര്യം പറഞ്ഞാൽ താൻ ദേഷ്യപ്പെടരുത്. ആവശ്യം വരുമ്പോഴാണല്ലോ നമ്മൾ പല വഴിയും ആലോചിക്കുന്നത്. താൻ എന്താ ഉദ്ദേശിക്കുന്നത്? വളച്ചുകെട്ടാതെ കാര്യം പറയടോ. എടോ, തൻ്റെ മകന്റെ ഭാര്യ തന്നോടൊപ്പമല്ലേ? അവർക്കും ഇതിനൊക്കെ താല്പര്യമുണ്ടാകില്ലേ എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് വന്നാൽ ഈ പ്രശ്നത്തിന് ഒരു സൊല്യൂഷനാകും. ഹേയ്, അതൊന്നും ശരിയാവില്ല. അവൾ എന്നെ അവളുടെ സ്വന്തം അച്ഛൻ്റെ സ്ഥാനത്താണ് കാണുന്നത്. അതൊക്കെ തൻ്റെ തോന്നലാ. അങ്ങനെയൊന്നുമില്ല. ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിൽ മിക്ക സ്ത്രീകളും ആശ്രയിക്കുന്നത് അമ്മായി അച്ഛനെയാണ്. അതാകുമ്പോൾ സന്തോഷവും സേഫും എല്ലാം ഒരുമിച്ച് കിട്ടുമല്ലോ. ഏയ്, അതൊന്നും ശരിയാവില്ല. എടോ, ഒരു ശരികേടുമില്ല. എൻ്റെ മരുമോളെ ഇപ്പോൾ സന്തോഷിപ്പിക്കുന്നത് ഞാനാ. ദേ, ഇത് തന്നോടായതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാ. താനും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. സക്സസ് ആകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഏയ്, അതൊന്നും വേണ്ട, താൻ ഫോൺ വെച്ചേ എന്നും പറഞ്ഞ് അമ്മായിയച്ഛൻ ഫോൺ കട്ട് ചെയ്തു. ആ സംസാരം മുഴുവൻ കേട്ടുനിന്ന് എനിക്ക് അമ്മായിയച്ഛനോട് ഒത്തിരി ബഹുമാനം തോന്നി. എന്തു നല്ല മനുഷ്യൻ. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എൻ്റെ സമ്മതത്തിന് പോലും നിൽക്കാതെ എന്നെ കീഴ്പ്പെടുത്തുമായിരുന്നു. ഞാൻ കുറച്ചു കഴിഞ്ഞിട്ടാണ് മുറി ക്ലീൻ ചെയ്യാൻ ചെന്നത്. അപ്പോൾ അച്ഛൻ ആലോചനയിലായിരുന്നു. കൂട്ടുകാരനുമായി സംസാരിച്ചതിനെക്കുറിച്ചുള്ള ആലോചനയിലാണ് അച്ഛനെന്ന് എനിക്ക് മനസ്സിലായി. അന്ന് രാത്രി കിടന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു ചിന്ത വളർന്നു. ഞാനും അദ്ദേഹവും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരേ വിരഹം തന്നെയാണ്. തുല്യ ദുഃഖിതർ ഒന്നു ചേരുന്നതിൽ ഒരു തെറ്റുമില്ലല്ലോ. ഈ ഒരു ചോദ്യം ഞാൻ എന്നോട് തന്നെ ചോദിച്ചു തുടങ്ങി. അപ്പോഴേക്കും ആ വീടിൻ്റെ മുഴുവൻ കൺട്രോളും എൻ്റെ കയ്യിലായി. അമ്മായിയമ്മയെയും നോക്കി നല്ലൊരു കുടുംബനാഥയായി. ആ വീടിൻ്റെ എന്ത് കാര്യവും എൻ്റെ കാര്യമായി ഞാൻ കരുതി. അതിനുവേണ്ടി എന്തും ചെയ്യാൻ ഞാൻ ഒരുക്കമായി. അതോടൊപ്പം അമ്മായി അച്ഛനോട് എനിക്കൊരു ക്രഷ് ഉണ്ടാകാൻ തുടങ്ങി. അത് പിന്നീട് വളർന്ന് അദ്ദേഹത്തോട് എനിക്ക് പ്രണയമായി മാറി. അമ്മായിയമ്മയുടെ അവസ്ഥയിൽ എനിക്ക് സന്തോഷം തോന്നുകയാണോ എന്ന് പോലും ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. കാരണം ഞാൻ അപ്പോഴേക്കും എൻ്റെ അമ്മായി അച്ഛനെ പ്രേമിക്കാൻ തുടങ്ങിയിരുന്നു. ഞാൻ അദ്ദേഹത്തെ വശീകരിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. പക്ഷെ അദ്ദേഹം എന്നെ ഒരു മോളെ പോലെയാണ് കാണുന്നത്. ഞാൻ മനസ്സിൽ ഒരു കാര്യം തീരുമാനിച്ചു. ആദ്യം അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് എന്നെക്കുറിച്ചുള്ള ചിന്ത മാറ്റണം. അതിനാദ്യം വേണ്ടത് ഞാൻ മരുമകളാണെന്ന തോന്നൽ ഇല്ലാതാക്കണം. അച്ഛൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കുമ്പോൾ അത് മരുമകളല്ല നോക്കുന്നത്, തൻ്റെ ഭാര്യയാണ് നോക്കുന്നത് എന്ന ഫീൽ ഉണ്ടാക്കിയെടുക്കുക ഞാനെൻ്റെ ലക്ഷ്യമായി കണ്ടു. എൻ്റെ ആ നീക്കം ഫലം കണ്ടു തുടങ്ങി. ഞങ്ങൾ പതുക്കെ പരസ്പരം അടുത്തു. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും അദ്ദേഹവുമായി പങ്കുവയ്ക്കാൻ തുടങ്ങി. ഞാൻ അമ്മായിയമ്മയെ വെറുക്കാൻ തുടങ്ങി. അമ്മായിയമ്മയുടെ സ്ഥാനത്ത് പതുക്കെ കയറിപ്പറ്റാൻ ഞാൻ ആഗ്രഹിച്ചു. അത് സ്വപ്നം കാണാനും തുടങ്ങി. ഞാൻ വീട്ടിൽ അമ്മായിയമ്മയുടെ ഡ്രസ്സെല്ലാം ഇടാൻ തുടങ്ങി. ഞാൻ അമ്മായിയച്ഛനോട് എൻ്റെ സ്വകാര്യ കാര്യങ്ങൾ വരെ പങ്കുവയ്ക്കാൻ തുടങ്ങി. എൻ്റെ പാട് വരെ ഞാൻ അദ്ദേഹത്തിനോട് വാങ്ങിത്തരാൻ പറഞ്ഞു. എല്ലാ കാര്യങ്ങളുടെയും അളവ് ഞാൻ അദ്ദേഹത്തിനോട് ഷെയർ ചെയ്തിരുന്നു. അങ്ങനെ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അദ്ദേഹവുമായി പങ്കുവെച്ച് അങ്ങനെ ജീവിച്ചു.
അങ്ങനെ ഒരു പരിധിവരെ അമ്മായി അച്ഛനിൽ നിന്ന് അമ്മായി അമ്മയെ മാറ്റി നിർത്തുന്നതിൽ ഞാൻ വിജയിച്ചു. പക്ഷെ അദ്ദേഹം പൂർണ്ണമായി മാറിയിട്ടില്ലെന്ന് എനിക്കുറപ്പായിരുന്നു. ഞാൻ വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ. അദ്ദേഹം എന്നെ ഇപ്പോഴും മരുമകളായിട്ടാണ് കാണുന്നത്. ഞാൻ പറയുന്നതൊക്കെ വാങ്ങിത്തരുന്നത് അത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമായാണ് കാണുന്നത്. അതങ്ങനെ തുടർന്നാൽ എൻ്റെ ലക്ഷ്യം സാധിക്കില്ല. ഭർത്താവാണെങ്കിൽ പ്രമോഷനായി, ഉത്തരവാദിത്തം കൂടി. അതുകൊണ്ട് ലീവ് കുറഞ്ഞു. വീട്ടിലേക്കുള്ള വരവ് നാലഞ്ച് മാസം കൂടുമ്പോഴായി. അതും രണ്ട് ദിവസത്തേക്കൊക്കെയായി വരവ്. അപ്പോഴേക്കും ഒന്നിനും സമയമോ ഒന്നും താല്പര്യമോ ഭർത്താവിനുണ്ടാകില്ല. അമ്മയെക്കുറിച്ചുള്ള സങ്കടം പറച്ചിൽ മാത്രം. എന്തായാലും അമ്മായിയച്ഛൻ എന്നെ മരുമകളോ മകളോ എന്തായിട്ടാണ് കാണുന്നതെങ്കിലും അത് മാറ്റിയെടുത്തേ പറ്റൂ. ഞാൻ ആ ബന്ധം ഇല്ലാതാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം രാവിലെ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഗുഡ് മോർണിംഗ് അച്ഛാ, ഇതാ ചായ. ഗുഡ് മോർണിംഗ് മോളു. എൻ്റെ കയ്യിൽ നിന്നും ചായ വാങ്ങിയിട്ട് thanks മോളെ. അച്ഛാ, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി, കഴിക്കാൻ വരൂ. ഇപ്പൊ വരാം മോളെ, ഈ പത്രമൊന്ന് വായിച്ചിട്ട് വരാം. അച്ഛാ, എനിക്ക് അച്ഛനോടൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്താ മോളെ നിനക്ക് ചോദിക്കാനുള്ളത്? എന്താണെങ്കിലും ചോദിക്കേ. ഈ വീട്ടിലെ കുടുംബനാഥൻ ആരാണ്? അച്ഛൻ. സംശയമുണ്ടോ? ഇല്ല, സംശയമില്ല. ഈ വീട്ടിലെ കുടുംബനാഥ ആരാണ്? നിന്റെ അമ്മായിയമ്മ. ഞാൻ ചോദിച്ചത് ഇപ്പോൾ ആരെന്നാണ്. ഇപ്പോൾ ഈ വീട്ടിലെ കാര്യമെല്ലാം നോക്കുന്നത് അമ്മായിയമ്മ അല്ലല്ലോ, അത് പണ്ടല്ലേ. ഓ സോറി മോളെ, ഇപ്പോൾ നീയാണ് ഈ വീട്ടിലെ കുടുംബനാഥ. ഓക്കെ, എന്തായാലും അച്ഛനെ ആ തിരിച്ചറിവുണ്ടല്ലോ, എനിക്ക് സന്തോഷമായി. അച്ഛാ, ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ? നീ ചോദിക്കും മോളെ. അങ്ങനെയാണെങ്കിൽ ഒരു വീട്ടിലെ കുടുംബനാഥനും കുടുംബനാഥയും തമ്മിലുള്ള ബന്ധം എന്തായിരിക്കും? എൻ്റെ ഈ ചോദ്യം കേട്ട് അദ്ദേഹം അന്തം വിട്ടുപോയി. എന്നിട്ട് അദ്ദേഹം എന്നോട് എന്താ മറുപടി പറയേണ്ടതെന്ന് ആലോചിച്ചു. നീ എന്തിനാ ഇപ്പോൾ ഇതൊക്കെ എന്നോട് ചോദിക്കുന്നത്? ഇപ്പൊ അറിഞ്ഞിട്ട് എന്താ കാര്യം? വെറുതെ ഒന്ന് പറ അച്ഛാ, ഒന്നറിയാൻ വേണ്ടിയാ. അത് അവർ തമ്മിലുള്ള ബന്ധം ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ്, അതാ വേണ്ടത്. അതെ, അച്ഛൻ പറഞ്ഞത് ശരിയാണ്. പക്ഷേ മോളെ, നീ എനിക്ക് എൻ്റെ മോളെ പോലെയാണ്. അതുകൊണ്ടത് ഒരിക്കലും ശരിയാവില്ലല്ലോ. ആദ്യം അച്ഛൻ എന്നെ മോളെ പോലെ കാണുന്നത് നിർത്ത്. പിന്നെ ഞാൻ അച്ഛൻ്റെ മോളല്ല. അച്ഛൻ്റെ ലൈഫിലെ എല്ലാ റുട്ടീനും തകർന്നില്ലേ? അത് അച്ഛൻ്റെ ഹെൽത്തിന് തന്നെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നില്ലേ? അതൊക്കെ ശരിയാണ്. പക്ഷേ അച്ഛൻ്റെ സുഹൃത്തിന് വരെ മരുമകളുമായി റിലേഷനുണ്ട്. അച്ഛൻ അത് ആവശ്യമാണെന്ന് അറിയാമായിരുന്നിട്ടും എന്തേ അതിന് ശ്രമിക്കുന്നില്ല? മോളെ, നീ പറയുന്നതൊക്കെ ശരിയാണ്. എനിക്കറിയാവുന്ന പലർക്കും അത്തരം റിലേഷൻസ് ഉണ്ടെന്നും അറിയാം. എന്നാലും എനിക്കെന്തോ ഒരു ഒരു ഒരുവും വേണ്ട. ഞാനിപ്പോൾ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ ഒരു ഭാര്യയുടെ സ്ഥാനത്ത് നിന്ന് തന്നെ നോക്കുന്നുണ്ടെന്ന് അച്ഛന് തന്നെ അറിയാവുന്നതാണല്ലോ, അല്ലേ? ഉണ്ടല്ലോ. എന്നാൽ ഞാൻ പറയുന്നു, ഞാൻ നിങ്ങളുടെ പെണ്ണാണ്. എനിക്ക് നിങ്ങളുടെ സ്നേഹം വേണം. അത് കേട്ട് എന്തോ കുറച്ചു നേരം ആലോചിച്ച് മറുപടി പറയാൻ പോയതും അതിനവസരം നൽകാതെ ഞാൻ അദ്ദേഹത്തിനോടൊപ്പം ചേർന്ന് നിന്ന് അയാളുടെ കണ്ണിലേക്ക് ഒരു നിമിഷം നോക്കി നിന്നു. എന്നിട്ട് ഞങ്ങൾ റൂമിലേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ അയാൾ എന്നെ തിരിച്ച് വല്ലാത്തൊരു നോട്ടം നോക്കി. അത് കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം എനിക്കും അനുഭവപ്പെടാൻ തുടങ്ങി. ആ സമയത്തിന് വല്ലാത്തൊരു പ്രത്യേകതയുണ്ടായിരുന്നു. അയാൾ എന്നോട് പറഞ്ഞു, ഇനി നിന്റെ എല്ലാ ഞാൻ നോക്കിക്കോളാം. ഇന്നു മുതൽ ഞാൻ നിന്റെ കുടുംബനാഥൻ. നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. അത് കേട്ട് ഞാൻ വളരെ സന്തോഷിച്ചു. എന്നിട്ട് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, I love you Ramachandra. ഞാൻ ആദ്യമായി അദ്ദേഹത്തിന്റെ പേര് വിളിക്കുന്നത്, അതും ഹിന്ദി സ്റ്റൈലിൽ, രാമചന്ദ്. കൊള്ളാം. എൻ്റെ പേര് ഒന്ന് കട്ട് ഡൗൺ ചെയ്തപ്പോൾ അതിനൊരു സൗന്ദര്യം വന്ന പോലെ. അദ്ദേഹം അത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനതൊന്നുകൂടി വെട്ടിച്ചുരുക്കുകയാണ്, ചന്ദ്രു. ഇനി ഞാൻ അങ്ങനെ വിളിക്കൂ, I love you Rama. അത് കേട്ടപ്പോൾ ഡോർബെൽ മുഴങ്ങി. ആ ശബ്ദം കേട്ട് അദ്ദേഹത്തിന് ദേഷ്യം വന്നു. പുറത്താരോ വന്നിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞാൻ അദ്ദേഹത്തിനെ അടുത്തേക്ക് പോയി ഒന്നും കണ്ണടിച്ച് കാണിച്ച് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാൻ പോയി നോക്കിയിട്ട് വരാം. അദ്ദേഹം എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി നോക്കിയിട്ട് വരാം. അദ്ദേഹത്തിൻ്റെ വാക്കനുസരിച്ചുകൊണ്ട് ഞാൻ അവിടെ നിന്നു. പുറത്തു വന്നത് പാൽക്കാരനാണെന്ന് എനിക്ക് മനസ്സിലായി. അയാൾ പോയപ്പോൾ ചന്ദ്രു വാതിലടച്ച് എൻ്റെ മുറിയിലേക്ക് വന്നു. ഞാൻ അപ്പോഴേക്കും അമ്മായിയമ്മയുടെ വസ്ത്രം ധരിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, നീ എന്തിനാ ഇതിട്ടത്? ഞാൻ ഇതിട്ടത് നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ പെണ്ണാണെന്ന് തോന്നാൻ വേണ്ടിയാണ്. അദ്ദേഹം എന്നെ നോക്കി ചിരിച്ചു. എന്നിട്ട് എന്നെ വാരിപ്പുണരാൻ വേണ്ടി എൻ്റെ അടുത്തേക്ക് വന്നു. അന്ന് അവിടെ വെച്ച് എല്ലാം സംഭവിച്ചിരുന്നു. പിന്നീട് ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കാൻ തുടങ്ങി.